Rahul മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം ഞാൻ പറയട്ടെ. ഞാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകയും ബൂത്ത് പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ജോലി സംബന്ധമായി വന്നതുകൊണ്ട് ആ ജോലിയൊന്നും വർക്കിന് പ്രവർത്തിക്കാൻ പോകാൻ പറ്റുന്നില്ല കോൺഗ്രസിന് വേണ്ടി. ഈ KPCC ഭാരവാഹികളും രാഹുലിനെ എതിർക്കുന്ന നേതാക്കന്മാരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു MLA MP ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഇലക്ഷൻ സമയത്ത് ഈ മുകളിലിരിക്കുന്ന KPCCയിലെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ വന്ന് വോട്ട് ചോദിച്ചിട്ടൊന്നും അല്ല ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഞങ്ങൾ ഈ താഴേക്കിടയിലുള്ള പ്രവർത്തകർ വളരെ കഷ്ടപ്പെട്ടിട്ട് പിന്നെ സാധാരണക്കാർ, ഞങ്ങൾ സാധാരണക്കാരാണ്. ഞങ്ങൾ രാവെന്നോ പകലെന്നോ ഇല്ലാതെ വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ ഞങ്ങളെപ്പോലുള്ള സാധാരണ പ്രവർത്തകർ കഷ്ടപ്പെട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങി ഓരോ ആൾക്കാരെയും നേരിട്ട് കണ്ടും ഫോണിൽ കൂടെയും അല്ലാതെയും പല പ്രാവശ്യങ്ങൾ കയറി ഇറങ്ങി അവർ ആ കയറി ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ആ വീട്ടിൽ ചില വീട്ടുകാർ എതിർ പാർട്ടിക്കാരൊക്കെ അവരൊക്കെ പറയുന്നത് മുഴുവനും കേട്ടിട്ട് അങ്ങനെ വോട്ട് വാങ്ങി ജയിപ്പിച്ച് വിടുന്നതാണ് ഈ MLA-മാരും MP-മാരും ഒക്കെ. അല്ലാതെ ഈ KPCC president നേരിട്ട് വന്ന് ചോദിച്ചാലോ അല്ലെ പ്രതിപക്ഷം വന്ന് നേരിട്ട് വന്ന് ചോദിച്ചാലോ ഒന്നും ഒരു ജനങ്ങളും വോട്ട് കൊടുക്കില്ല. സാധാരണക്കാരായ ഞങ്ങൾ പോയിട്ട് നമുക്കറിയാവുന്ന ആൾക്കാർ നമ്മളിലുള്ള വിശ്വാസം കൊണ്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്. അല്ലാതെ പ്രതിപക്ഷ നേതാവ് വന്ന് നിങ്ങൾക്ക് ഇന്നത് തരാം, അല്ലെങ്കിൽ KPCC ഭാരവാഹി പ്രസിഡന്റ് വന്ന് നിങ്ങൾക്ക് ഇങ്ങനെ തരാം, അല്ലെ ഞാൻ വോട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഒരാൾ വോട്ട് ചെയ്യില്ല. നമ്മൾ ഈ അയൽവക്കത്തുള്ളവർ സാധാരണക്കാർ പോയി പറയുന്നത് കേട്ടിട്ടാണ് എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. പിന്നെ ഈ പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായിട്ടുള്ള കഴിഞ്ഞ 10 വർഷമായിട്ട് ഇപ്പോൾ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നതുണ്ടോ? CPM-കാർ തന്നെ പറയുന്നത് പിണറായി വിജയന്റെ ഭരണത്തിൽ മണം മടുത്തിട്ട് അമർഷം പൂണ്ട CPM-കാർ തന്നെ ഞങ്ങളോട് ചോദിക്കുന്ന, CPM അനുഭാവികൾ തന്നെ ഞങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുടെ പ്രതിപക്ഷമെന്നും പറഞ്ഞൊരു സാധനം നിയമസഭയിലുണ്ടോന്നാണ് ചോദിക്കുന്നത്. പ്രതിപക്ഷ നേതാവൊക്കെ എന്തോ ചെയ്യുന്നുണ്ട്, വായി പഴം തിരികിയിരിക്കുകയാണോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അമർഷത്തോടെ അവർ സംസാരിക്കുന്നത്. അവർക്ക് CPM-ന്റെ അനുഭാവികൾക്ക് വോട്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല, വോട്ട് ചെയ്യും അവര്. പക്ഷെ എന്നാലും അവർക്ക് അമർഷം പുറത്ത് പറയാൻ വേറെ വഴിയില്ല. അവർ നമ്മളെ കാണുമ്പോഴാണ് പറയുന്നത്, നിങ്ങൾ എന്ത് പ്രതിപക്ഷമാണെന്നാണ് ഞങ്ങളോട് ഈ ചോദിക്കുന്നത്, കാൽ കാശിന് കൊല്ലാത്ത പ്രതിപക്ഷമാണെന്നാ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ ഞങ്ങൾക്ക് ഈ വോട്ട് ചോദിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേടുണ്ട്. ഈ VD സതീശനും ബാക്കിയുള്ളവരും ഒക്കെ ഇങ്ങനെ തുടങ്ങിയാൽ മൂന്നാമതും പിണറായി വിജയൻ ഭരിക്കാനുള്ള അവസരം അവർ കൊണ്ടുവന്ന് കൊടുക്കുക. പിന്നെ ഒരു പ്രധാന കാര്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ള എൻ്റെ ഇതിൽ തോന്നിയതാണ്, കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ നിന്ന് 4 സീറ്റ് കിട്ടുമെന്ന് അവർ ഉറപ്പായിട്ട് പറഞ്ഞിരുന്നു. അതിലവർ പറഞ്ഞിരിക്കുന്നത് 1 തൃശ്ശൂർ, 2 പാലക്കാട്, 3 ആറ്റിങ്ങൽ, 4 തിരുവനന്തപുരം. ഈ മണ്ഡലങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത് BJPക്ക് കിട്ടുമെന്ന്. ഈ മണ്ഡലത്തിൽ BJPക്ക് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളാണ്. അതിൽ തന്നെ പാലക്കാടും തിരുവനന്തപുരവും ഒപ്പത്തിനൊപ്പമോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തോ ആണ് BJP നിൽക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഈ 4 സീറ്റും അവർ ഉറപ്പിച്ച് പറയാൻ തന്നെ കാരണം മോദിയും പിണറായി വിജയനും തമ്മിലുള്ള എന്തെങ്കിലും ഡീല് കാരണമാവും. കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ 4 സ്ഥലത്തും ഈ CPM സ്ഥാനാർത്ഥികളല്ല മത്സരിച്ചത്, പിന്നെ CPIM സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. പാലക്കാട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഡോക്ടർ സരിനെ നിർത്തിയത്. ബാക്കി ഈ 3 സ്ഥലങ്ങളിൽ CPIM സ്ഥാനാർത്ഥികളായിരുന്നു. അതായത് ഈ 4 സീറ്റ് പോയാലും CPM ഒരു നഷ്ടം ഉണ്ടാവില്ല. പക്ഷെ മോദിയുടെയും പിണറായിയുടെ ഈ ഡീലുണ്ടല്ലോ, അത് ജനങ്ങൾ അങ്ങോട്ട് പൊളിച്ച് കയ്യിൽ അങ്ങോട്ട് കൊടുത്തു. ഇനിയൊരു കാര്യത്തിലേക്ക് വരുന്നത്, തിരുവനന്തപുരത്തും പാലക്കാട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. രണ്ടാം സ്ഥാനം BJPക്കാണ് വന്നത്. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടം അല്ല ഇനി ഏത് സ്ഥാനാർത്ഥി, അതായത് ഏതൊരു കോൺഗ്രസ്സുകാരനായാലും ഇനി പ്രായമുള്ള ആളായാലും വേറെ ചെറുപ്പക്കാരാണേലും പാലക്കാട്ട് ഈ കളി അവർ കളിക്കും. കാരണം എന്നാ ചോദിച്ചാല് ഈ പാലക്കാട്ട് രണ്ടാം സ്ഥാനത്ത് വന്ന BJP ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ പാലക്കാട്ട് ഇങ്ങനെ ഒരു പണി കൊടുത്ത് ആ അവിടെ ഇരിക്കുന്ന MLA പുറത്താക്കി കഴിഞ്ഞാൽ ബൈ ഇലക്ഷൻ വരും. ബൈ ഇലക്ഷൻ വന്നാൽ സ്വാഭാവികമായിട്ടും അവിടെ ജയിക്കാൻ പോകുന്നത് BJP, രണ്ടാം സ്ഥാനത്തുള്ള BJP ആയിരിക്കും ജയിക്കുന്നത്. അപ്പൊ BJPക്ക് ഒരു സീറ്റ് കേരളത്തിൽ എങ്ങനെയെങ്കിലും നിയമസഭയിൽ അവരുണ്ടാക്കി കൊടുക്കാൻ ഉള്ള ഒരു വഴിയാണത്. പിന്നെ തിരുവനന്തപുരത്ത് ശശി തരൂരിന്, തിരുവനന്തപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എന്തെങ്കിലും പറ്റിയാൽ, അതായത് എന്തെങ്കിലും ഇതേപോലൊരു ചതി പറ്റിയാൽ, എന്തെങ്കിലും ഒരു കുഴപ്പം വന്നാൽ രണ്ടാമത് ഇതേ പറഞ്ഞ പോലെ തന്നെ BJP ആയിരിക്കും വരാൻ പോകുന്നത്. പക്ഷെ BJPക്ക് ഒരു ഇത് പറ്റിയത് എന്നാന്ന് ചോദിച്ചാൽ, ശശി തരൂരിനെ ചാക്കിട്ട് പിടിക്കാൻ നോക്കിയത് അയാൾ ആ കുഴിയിൽ പോയി വീണു. കാരണം അയാൾക്ക് സുനന്ദ പുഷ്കറിന്റെ അയാളുടെ ഭാര്യയുടെ കൊലപാതക കേസ് തെളിയാതിരിക്കണം എന്നുണ്ടെങ്കിൽ BJPയുടെ കാലിൽ നക്കിയാലേ പറ്റുള്ളൂ. അയാളപ്പോൾ അത് ആ കുഴി വീണു. അതുകൊണ്ട് BJPക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത് ഈ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്, പിന്നുള്ളത് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ച് BJP ആണ്. ഈ രണ്ടാമതുള്ളത് എന്താന്ന് ചോദിച്ചാൽ പിന്നുള്ളത് പാലക്കാടാണ്. പാലക്കാട് BJP ആണ് സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെക്കാട്ടിലും പിന്നെ CPM-നെക്കാട്ടിലും അധികം ഉള്ളത്. അപ്പൊ ഇങ്ങനൊരു കളി കളിച്ചാൽ പാലക്കാട്ടെ സീറ്റ് എങ്ങനെയും നിയമസഭാ ഇലക്ഷനിലോ ഇനി എങ്ങനെയും അവർക്കൊരു സീറ്റ് കേരളത്തിൽ ഒപ്പിക്കാൻ പറ്റും.
അതാണ് ഒന്നാമത്തേത്. പിന്നെ രണ്ടാമത്തെ കാര്യം, കാരണം ഈ പാലക്കാട്ട് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനോട് ED വരും, CBI വരും, NIA വരും എന്നൊന്നും പറഞ്ഞാൽ അതിലൊന്നും വീഴാൻ പോവുകയല്ല rahul mamkootathil. കാരണം എന്താ വെച്ചാൽ അതിനെ ആ ഒരു കളിയൊന്നും എടുക്കാൻ പിന്നെ പറ്റുന്നത് ഒരു പെണ്ണ് കേസാണ്. ആ പെണ്ണ് കേസിൽ ഇത്ര പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, വോട്ട് ചോരിയെ കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്ന വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ, അത് പൊതുജന ശ്രദ്ധ തിരിക്കാനുള്ള BJPയുടെ അടവായിട്ടാണ് ഇതിനെ എനിക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അതിനൊക്കെ ഈ VD സതീശനും കൂട്ടാളികളും മോദിയുടെയും പിണറായിയുടെയും കയ്യിൽ നിന്ന് എത്ര വാങ്ങിച്ചു അല്ലെങ്കിൽ എത്ര കിട്ടി എന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ട കാര്യം. നേതാക്കന്മാരും ഈ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതികളും അറിയാൻ വേണ്ടിയിട്ട് രാഹുൽ ഒരു പെൺകുട്ടിയെ നടു റോഡിലിട്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയോ പീഡിപ്പിച്ചിട്ടില്ല. അങ്ങനെയൊന്നുണ്ടെങ്കിൽ അവൻ വിളിച്ചെടുത്ത് പോയി ഈ യുവതികളല്ലേ തെറ്റുകാര്. അങ്ങനാണെന്നുണ്ടെങ്കിൽ അവരെ കൂടെ ശിക്ഷിക്കട്ടെ. രാഹുലിനെ മാത്രം ക്രൂശിക്കുന്നത് നീതിയല്ലല്ലോ. ഇവരുടെ കൂടെ നമ്മൾ ഇന്ന് ഈ രാഹുലിന്റെ പേര് പൊതുജന മധ്യത്തിൽ ഞങ്ങളൊക്കെ അറിഞ്ഞു രാഹുൽ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഏത് സ്ത്രീയോട് ചെയ്തു, എങ്ങനെ, എപ്പ ചെയ്തു, അവർ ഗർഭിണിയാണ് എന്ന് അറിയാനുള്ള ബാധ്യത ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങൾക്കും അവകാശമുണ്ട്. ഇത് ഒരു ഞങ്ങൾ ജയിപ്പിച്ച് വിട്ട MLA പറ്റി ഇങ്ങനെ ഒരു അപവാദം വരുമ്പോൾ അവരാരാണ്, ഏത് സ്ത്രീയാണ്, എപ്പോഴാണ് ഇത് നടന്നതെന്നൊക്കെ അറിയാനുള്ള ഒരു അവകാശം ഞങ്ങൾക്കും ഉണ്ടല്ലോ. അതെന്താ ഇതൊന്നും ആരും മനസ്സിലാക്കാത്തത്? പിന്നെ ഈ വോയിസ് ക്ലിപ്പിൽ കേൾക്കുന്നത് പ്രായപൂർത്തിയായ ഒരു സ്ത്രീയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. ഇത്ര ധിക്കാരപരമായി സംസാരിക്കുന്ന അവർക്ക് സ്ത്രീയും പുരുഷനും സെക്സ് ചെയ്താൽ ഗർഭിണിയാവുമെന്ന് അറിയാവുന്നവളായിരിക്കുമല്ലോ. ഈ 4 മാസം കൊണ്ടൊക്കെ ഗർഭം ഉണ്ടാകുന്നതെന്ന് പറയുന്നത് MLA ആയി കഴിഞ്ഞിട്ടുള്ള കാലമായിരിക്കും. അഥവാ ഗർഭം ഉണ്ടെങ്കിൽ തന്നെ മാന്യതയുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവൻ്റെ വീട്ടിൽ പോയി പറയണം, അല്ലെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ പബ്ലിക്കിൽ വന്ന് സോഷ്യൽ മീഡിയയിൽ രാഹുൽ കുറ്റം ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ ആരെ വിശ്വസിക്കാൻ പോകുന്നത്? അഥവാ ഇനി അവൻ അങ്ങനെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അവളങ്ങോട്ട് പോയിട്ടല്ലേ, പോകാതൊന്നും ആരും ചെയ്യില്ലല്ലോ. അപ്പൊ ഈ രണ്ടുപേരും കുറ്റക്കാരാണ്. ഇനി അവര് കുറ്റക്കാരാണെന്ന് തെളിയുമ്പോഴതിനുള്ള ശിക്ഷ എന്താന്ന് വെച്ചാൽ കൊടുത്തോട്ടെ. ഇത് അതിനല്ലാതെ ആ ചെറുപ്പക്കാരനെ ഇട്ട് ക്രൂശിക്കുന്നത് ഒരു ധാർമ്മികതയുമുള്ള കാര്യമല്ല. പിന്നെ അതിനോട് യോജിക്കാനേ നമുക്ക് കഴിയില്ല. ഈ രാഹുൽ മാത്രമല്ല, എന്നെ പോലെയുള്ള എല്ലാ അമ്മമാരും ന്യായത്തിന്റെ ഭാഗത്തേ നിൽക്കുകയുള്ളൂ. മക്കളുള്ള അമ്മമാരൊക്കെ ന്യായത്തിന്റെ ഭാഗത്തേ നിൽക്കൂ. ഈ ചെറുപ്പക്കാരെല്ലാം ഈ രാഹുല്, PC Vishnunath, Jinto, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ, ഉമ്മൻ, ചാണ്ടി ഉമ്മൻ, അതേപോലുള്ള ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ വരട്ടെന്നേ ഭരിക്കാൻ. അവർ വന്നാലേ വികസനം ഉണ്ടാവും. ഈ VD സതീശനൊക്കെ പോയി ഏതെങ്കിലും ഒരു മുക്കിലിരിക്കേണ്ട സമയമായി. ഇനി തന്നെയല്ല, ഈ VD satheesan പോയാൽ അതിൻ്റെ പുറകെ 9 VD സതീശന്മാർ വേണേ വരും. പക്ഷേ ഈ ചെറുപ്പക്കാർ പ്രതിപക്ഷമായിട്ടിരുന്നാൽ, അല്ലെങ്കിൽ എതിർക്കാൻ ശക്തിയുള്ള കഴിവുള്ള വിദ്യാഭ്യാസവും വിവരമുള്ള ആ ജനങ്ങൾ, പൊതുജനങ്ങളെ സേവിക്കാൻ സന്നദ്ധതയുള്ള ചെറുപ്പക്കാർ വരട്ടെന്നേ. അതിനിവർ മാറിക്കൊടുക്കുന്നതിന് പകരം ഈ കസേരയും കെട്ടിപ്പിടിച്ചിരുന്ന പാർട്ടിയെ നശിപ്പിക്കാനായിട്ട് കുറേ എണ്ണം. എന്തീ VD സതീശനൊന്നും തീരെ ബോധവും വിവരവും ഇല്ലേ? ഇവരെന്താ വിചാരിക്കുന്നത്, ജനങ്ങൾക്കൊന്നും അറിയില്ലെന്നാണോ? ജനങ്ങൾക്കൊന്നും അറിയില്ലെന്നാണ്. അങ്ങനെ ഇങ്ങനെ ഇവർ തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഇലക്ഷന് കോൺഗ്രസ് ചുരുക്കം ചില സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഞങ്ങൾ പൊതുജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ജനങ്ങളെല്ലാം കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അവർ ചോദിക്കുന്നത് സ്വന്തം നേതാവിനൊരിത് വന്നാൽ ആ നേതാവിനെ സംരക്ഷിക്കാൻ കഴിയാത്ത പാർട്ടി എങ്ങനെ ഈ ജനങ്ങളെ സംരക്ഷിക്കുമെന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് അവർ ചോദിക്കുന്നത്. എന്ത് മറുപടിയാണ് ഞങ്ങൾ അവരോട് പറയേണ്ടത്? എനിക്കൊരു കാര്യം അപേക്ഷിക്കാനല്ല, എന്നെ കേൾക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുണ്ടെങ്കിൽ നിങ്ങളോടൊരു അപേക്ഷയേ ഉള്ളൂ. കഴിവും പ്രാപ്തിയുമുള്ള ചെറുപ്പക്കാർ വരട്ടെ. ഒരു VD Satheesan പോയാൽ അതിൻ്റെ പിന്നാലെ വേറെ 100 VD സതീശന്മാർ വരും. പക്ഷേ rahul mamkootathil, Shafi, Vishwanath അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പോയി കഴിഞ്ഞാൽ അതുപോലെ വരാൻ ഇനി വല്ലപ്പോഴുമേ വരൂ. അവരെ ചേർത്ത് നിർത്തി രാഹുൽ, നമുക്ക് അവരെ ചേർത്ത് നിർത്തി അവരുടെ കീഴിൽ പാർട്ടിയാണ് നിർത്താനുള്ള വല്ല പണിയും നോക്കണം. രാഹുൽ ഗാന്ധി കിടന്ന് കഷ്ടപ്പെട്ട് ഒരു രാജ്യത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അയാൾ വേണ്ട സഹായം പാർട്ടിക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഈ സതീശനെ പോലുള്ളവർ പാർട്ടിയെ കൊടുക്കാനുള്ള പരിപാടി നിർത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ ചേർത്ത് പിടിച്ച് നടത്തണമെന്നാണ് സാധാരണക്കാരായ ഞങ്ങൾ പ്രവർത്തകരുടെ അപേക്ഷ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയുടെ എതിരിൽ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ സൃഷ്ടിക്കരുതെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.